കണക്കിൻ്റെ വിഷയത്തിൽ നമ്മൾ കുറച്ചുകൂടി പ്രാക്ടിക്കലാകേണ്ടതുണ്ട്. നമുക്കിന്നൊരു ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്: ഒരു കാറ് ഓരോ അഞ്ച് മിനിറ്റിലും ഒരു കിലോമീറ്റർ ദൂരം സഞ്ചരിക്കുന്നു. എന്നാൽ മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റിൽ എത്ര ദൂരം സഞ്ചരിക്കും? ബസ്സിലും കാറിലും ബൈക്കിലും ഒക്കെ യാത്ര ചെയ്യുന്നവരാണ് നമ്മൾ. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അഞ്ച് മിനിറ്റിലാണ് ഒരു കിലോമീറ്റർ സഞ്ചരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റിൽ എത്ര സഞ്ചരിക്കുന്നു എന്നറിയാൻ ആദ്യം എന്ത് ചെയ്യുക? ഈ മൂന്ന് മണിക്കൂർ പതിനഞ്ച് മിനിറ്റിനെ മിനിറ്റുകളായിട്ട് കൺവേർട്ട് ചെയ്യുക. അതിനെന്ത് ചെയ്താൽ മതി? മൂന്ന് ഇൻറ്റു അറുപത് പ്ലസ് പതിനഞ്ച്. അപ്പോൾ നൂറ്റി എൺപത് പ്ലസ് പതിനഞ്ച് നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മിനിറ്റ് എന്ന് കിട്ടി. അപ്പോൾ ഓരോ അഞ്ച് മിനിറ്റിലും ഒരു കിലോമീറ്റർ. അപ്പോൾ എന്ത് ചെയ്താൽ മതി? നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിനെ അഞ്ച് കൊണ്ട് ഹരിച്ചാൽ മതി. അപ്പോൾ എത്ര കിട്ടും? മൂന്ന് നാൽപ്പത്തഞ്ച് ഒൻപത് മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ സഞ്ചരിക്കും.